കുറച്ച് നാളുടെ വണ്ടിയിൽ പണിയൊന്നുമില്ലെന്ന് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം കൂടെ ഒറ്റയടിച്ചും കിട്ടിയിട്ടുണ്ട്. അതാണ് 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാത്തത്. 6000 6500-ന് പ്ലസ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ പണിയൊന്നുമില്ലാത്ത കുറച്ച് സേവിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതും എടുത്ത് ഇറക്കി. കംപ്ലൈൻറ്റ് എന്തെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ മുമ്പ് എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയായിട്ട് കമ്പാരിസൺ വീഡിയോ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് സൗണ്ട് ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ വണ്ടി ചെറിയൊരു കിലുകിലുപ്പ് സൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരം ഓടിക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊക്കെയാണ് സൗണ്ട് വരുന്നത്, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. പക്ഷേ രണ്ട് വണ്ടികളെ വെച്ച് കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് നല്ലോണം മനസ്സിലായി. പിന്നെ അവനൊന്ന് പെറ്റി കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചിരിക്കുകയും ചെയ്തായിരുന്നു, അതിന് പണിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ സൗണ്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചുതരാം. ഇതേപോലുള്ളൊരു സൗണ്ടാണ് എൻ്റെ വണ്ടി കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാം ശരിയാക്കി വീട്ടിൽ കൊണ്ട് വണ്ടി വെച്ചിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് വണ്ടി ഇല്ലാതാണ് വീഡിയോ ഒന്നും ഇടാത്തത്. ഈ വീഡിയോ ഒക്കെ എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കിനി അറിയില്ല. കാരണം ഫണ്ട് നല്ല രീതിക്ക് കയ്യിലുള്ള മൊത്തം പൊട്ടി കപ്പലിൻ്റെ വാങ്ങിക്കാൻ പോലും പൈസ ഇല്ലാത്ത രീതിയിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈഫൈ ഒന്നും ഇപ്പോൾ ചാർജ് ചെയ്തിട്ടില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ പോയിരുന്നിട്ട് തട്ടിപ്പറക്കി ആ വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഇന്നലെ നൈറ്റാണ് വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി കൊണ്ടിട്ട് വെച്ചത്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വന്നേക്കാം. അതിൻ്റെ ക്ലിപ്പും 2-3 ദിവസമായിട്ട് വണ്ടി എടുക്കാൻ പോകുന്നതും എത്ര രൂപ ആയെന്നും എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ള ക്ലിപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ടൊന്ന് കണ്ടിട്ട് വന്നേക്ക്. ഇപ്പോഴത്തെ വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. വണ്ടി ഉള്ളതെന്ന കംപ്ലൈൻറ്റ് എഞ്ചിൻ നോയ്സ് ഞാൻ കേൾപ്പിച്ചായിരുന്നു. ഇപ്പോൾ ഇത് ശരിയാക്കിയതിന് ശേഷമുള്ള സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. പക്കാ സ്മൂത്താണ്. ഇതിന് മുമ്പായിരുന്നെങ്കിൽ ഒരു കിരികിരാ സൗണ്ട് ഉണ്ടായിരുന്നത്. ആ സൗണ്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ വണ്ടി എന്തായാലും പക്കാ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്
കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാൻ വേണ്ടി വെഞ്ഞാറമൂട് G93 ഇപ്പോൾ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. ഫെയറിംഗ്
കാലൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടി ഇതുവരെ അയച്ചിട്ടില്ല. ഇന്നലെ അയച്ചു വെച്ച രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. ഈ സാധനമൊക്കെ അയച്ചിട്ട് വേണം ശരിയാക്കാൻ വേണ്ടി. ഇപ്പോഴാണ് വണ്ടിയുടെ കറണ്ട് കണ്ടീഷൻ. വെളിയൊക്കെ ഞാൻ വൃത്തിയായിട്ട് കഴുകി വെച്ചിരുന്നാലും അകത്തൊക്കെ നല്ല രീതിക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം ഇതൊന്നും വൃത്തിയാക്കുന്നില്ല, ആരും കാണാനൊന്നും പോകുന്നില്ല. അപ്പോൾ എന്തായാലും അഴിച്ചപ്പോൾ ഇതഴിക്കാൻ കുറച്ച് പാടാണ്. ആ കിറ്റ് ഞാൻ ഒരു സെക്കൻഡറി മീറ്റർ വെച്ചുകൊണ്ട് അപ്പോൾ ഞാൻ ടാങ്കോടെയാണ് ഇപ്പോൾ തൽക്കാലം അഴിച്ചൂരി വെച്ചേക്കുന്നത്. NS-ലാണെങ്കിൽ ജസ്റ്റ് 2-3 ബോൾട്ട് അയച്ചു കഴിഞ്ഞാൽ ഇത് സെറ്റോട് ഊരിയെടുക്കാം. ഇത് ഫ്രണ്ട് ഫെയറിങ്ങോടുള്ളതുകൊണ്ട് ഊരാൻ നല്ല പാടാണ്. ഞാൻ ഈ മീറ്റർ ഉള്ളതുകൊണ്ടാണ് ഇവിടെ വെച്ച് അഴിക്കാത്തത്. പിന്നെ ഇത് അടിച്ച സമയത്ത് എന്തായാലും ഇതിൻ്റെ എയർ ഫിൽറ്ററും ആക്സിലേറ്റർ കേബിളോടെ മാറാമെന്ന് ചോദിച്ചു. അപ്പോൾ എയർ ഫിൽറ്ററിന് ആയ വില 262, പിന്നെ ആക്സിലേറ്റർ കേബിളും ഒറിജിനൽ വാങ്ങിച്ചത് എത്ര 238 ആയിട്ടുണ്ട്. അപ്പം ക്ലച്ച് കേബിൾ എനിക്ക് വേണമെങ്കിൽ പൊട്ടിയാലും കിറ്റൊന്നും അടിക്കാതെ സൈഡിൽ കൂടെ മാറാവുന്നേ ഉള്ളൂ. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ എന്തായാലും മാറാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും കുറേ നാളത്തേക്ക് ഇത് അഴിക്കാൻ വയ്യ. NS എന്നൊക്കെ ലേസിൻ്റെ ഇത് അഴിക്കാൻ വേണ്ടി കുറച്ച് ടാസ്ക്കാണ്. മിക്കുള്ള കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒഴിവാക്കി വിടാറാണ്. അപ്പോൾ അത് ഇന്ന് G93 ആയതുകൊണ്ട് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് മുമ്പ് ഞാൻ ഷോറൂമിൽ കൊടുത്ത് പണിതപ്പോൾ രണ്ടാമത് ലീക്കായ കാര്യം അതൊക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ലീക്ക് മാറ്റാൻ വേണ്ടി അവന്മാർ എഞ്ചിൻ പ്ലാസ്റ്റിക് ഇട്ട് തിരിച്ച് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും ഒന്ന് മാറണം, വണ്ടി തിരിച്ച് പക്ക കണ്ടീഷനായിട്ട് ഇറക്കണം. ആ സൗണ്ട് എന്തുമാത്രം വ്യത്യാസമുണ്ടെന്ന് ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വന്നേക്ക്.
valve guide പോയിട്ടുണ്ട്. അപ്പോൾ ഹെഡ് അയച്ച് ലേറ്റ് കൊടുക്കാൻ നേരത്ത് റേഡിയേറ്ററും ക്രാഷ് ഗാർഡും എല്ലാം അയച്ച് വെച്ചിട്ട് ഇപ്പോഴാണ് വണ്ടി ഇങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഞാൻ മുമ്പേ ഷോറൂമിൽ കൊടുത്ത പണിതാണ്, അവന്മാർ ശരിയായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് വീണ്ടും ഈ ഒരു പണി ഇത്രയും പെട്ടെന്ന് വന്നത്. അപ്പോൾ ഇതാണ് കറണ്ട് കണ്ടീഷൻ.
ഞാനൊക്കെ സെറ്റ് ചെയ്ത് പുതിയ 4 വാൾവും സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. വാൾവൊക്കെ വെക്കാതെ ഭയങ്കര ചെയ്യാമായിരുന്നു, ചെറിയ ഡാമേജ് ഉള്ളായിരുന്നു. പിന്നെ ചെയ്യാൻ നേരത്ത് ഞാൻ എന്തായാലും മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
എൻ്റെ സമയവും കാര്യങ്ങളൊക്കെ നല്ല സമയമായിട്ട് ലെയ്ത്തിൽ കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് വണ്ടി പണിയുന്നത് രാത്രിയായിട്ടുണ്ട്. നാളെ ഇനി ഞായറാഴ്ചയാണ്, ഇനി മറ്റന്നാളെ ഷോപ്പ് തുറക്കൂ. അപ്പോൾ രാത്രി ഒരു 8-9 മണിയായിട്ടുണ്ട്. വണ്ടി ഇന്ന് തന്നെ തരാൻ വേണ്ടി മണിയൊണ്ണം തകർത്ത് ഇന്ന് വണ്ടി പണിയുന്നുണ്ട്. ഇന്നെന്തായാലും കിട്ടുമെന്ന് തോന്നുന്നു. വണ്ടി കൂളൻ്റൊക്കെ മാറുന്നുണ്ട്. എൻ്റെ വാട്ടർ പമ്പിൻ്റെ സീലൂടെ അങ്ങ് മാറിക്കളയാമെന്ന് വിചാരിച്ചു. ഈ ഒരു സാധനം മാറിയില്ലെങ്കിൽ എഞ്ചിൻ ഓയിലും കൂളൻ്റോടെ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൂളൻറ്റും ഓയിലും മാറേണ്ടി വരും. വണ്ടി ഇങ്ങനെ അഴിക്കുമ്പോഴാണ് ഓരോരോ പണിയായിട്ട് ചെയ്ത് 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 ഒരുപാട് താമസിക്കുന്നതും ഒരുപാട് എക്സ്പെൻസ് ആവുന്നതും.
അപ്പോൾ ഇതിന് ശരിയാക്കായ ചിലവെന്ന് വെച്ചാൽ എൻ്റെ വാൾവിൻ്റെ ഗൈഡായിരുന്നു കംപ്ലയിൻറ്റ്. അപ്പോൾ valve guide complaint ആയതുകൊണ്ട് തന്നെ അത് അഴിച്ചിട്ട് വാൾവ് ഫിറ്റിങ്ങിനൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ കൊടുത്ത് അതും സെറ്റിങ്ങും എല്ലാം കൂടെ ചേർത്ത് എനിക്കൊരു 5700 ആയിട്ടുണ്ട്. പിന്നെ അല്ലാതെ കുറേ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. വെച്ചാൽ കൂളൻറ്റ് മാറി, വാട്ടർ പമ്പിൻ്റെ സീല് മാറി, കാരണം ഇല്ലെങ്കിൽ പിന്നെ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഒന്നേന്ന് മാറേണ്ടി വരും. അത് മാറി, പിന്നെ എയർ ഫിൽറ്ററും ആക്സിലേറ്റർ കേബിളും മാറി. അതിൻ്റെ പൈസ ഞാൻ സെപ്പറേറ്റാണ് കൊടുത്തത്, കാരണം അല്ല ലേബറല്ല, അത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചുകൊണ്ടാണ് കൊടുത്തത്. പിന്നെ പറയാനുള്ള മെയിൻ കാര്യം, എൻ്റെ നൊസ്റ്റാൾജിക് കീ ചെയിൻ പൊട്ടി ഗൈസ്. ഇതിന് പ്രത്യേകത ഉണ്ട്, കാരണം ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പേ ഈ കീ ചെയിനാണ് വാങ്ങിച്ചത്, പുതിയ വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ഇടാന്നുള്ള രീതിയിൽ. പിന്നെ വണ്ടി എടുക്കുന്ന പ്ലാൻ ഫ്ലോപ്പ് ആയ സമയത്ത് ഞാൻ വേറൊരു പയ്യന് കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ വണ്ടി എടുത്തപ്പോഴത്തേക്ക് അവൻ കൊണ്ട് അവൻ്റെ അച്ഛൻ്റെ കീ ചെയിനെല്ലാം ഇട്ട് പിന്നെ ഞാൻ അവന് പുതിയ കീ ചെയിൻ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഇത് തിരിച്ച് വാങ്ങിച്ചത്. അങ്ങനെ ഇതിൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് നട്ടും ബോൾട്ടൊക്കെ ബാക്കി വരുന്നുണ്ട്. അതേപോലെ ഇപ്പം ചെയ്തപ്പോഴും ഒരുപാട് നട്ടും ബോൾട്ട് ബാക്കി വന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇടാൻ മറന്നുപോയതല്ല, ഈ ഒരു ക്ലിപ്പൊക്കെ എൻ്റെ വണ്ടി മൊത്തം രണ്ടെണ്ണേ വരൂ. വണ്ടി പണിതൊക്കെ കഴിയാൻ നേരത്ത് ഇത് നാലെണ്ണം വന്ന്. പിന്നെ കുറച്ച് 2-3 നട്ടും ബോൾട്ടും സ്ക്രൂസെല്ലാം ഉണ്ടായ സംഭവം എൻ്റെ വണ്ടിക്കകത്ത് ഞാൻ മുമ്പൊക്കെ പണിയുമ്പോൾ ഓരോരോ സ്ക്രൂസൊക്കെ ആയിട്ട് എൻ്റെ അകത്ത് പോകാറുണ്ടായിരുന്നു. ആ പോയ സാധനം എടുക്കാൻ പറ്റാ ചിലതൊക്കെ അതിൻ്റെ അകത്ത് തന്നെ റേഡിയേറ്റർ ഊരിയപ്പോൾ 2-3 ബോൾട്ടൊക്കെ വന്ന്. അപ്പോൾ പണ്ടൊക്കെ അകത്ത് പോയ ബോൾട്ടും ഈ ഒരു ക്ലിപ്പൊക്കെ കിട്ടിയത്. ഇത് രണ്ടെണ്ണം എക്സ്ട്രാ കിട്ടി, രണ്ടെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം ഞാൻ എടുത്തുകൊണ്ട് വന്നു, പക്ഷേ ഒരെണ്ണം കാണാനില്ല. പിന്നെ ബാക്കി സ്ക്രൂസും ബോൾട്ടൊക്കെ കടയിൽ തന്നെ കിടപ്പുണ്ട്.
ഈ വീഡിയോ എത്ര പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ഈ ഒരു പണിയൊക്കെ കറക്റ്റ് 52,000 കിലോമീറ്റർ ഷോറൂമിൽ കൊടുത്ത് പക്കയായിട്ട് ചെയ്ത് വെച്ച പണികളൊക്കെയാണ്. ഇപ്പോൾ 63,000 ഇത്രയും പെട്ടെന്ന് ഒരു പണി വരാൻ കാരണം അവന്മാർ പ്രോപ്പറായിട്ട് ചെയ്യാതെ വാൾവൊക്കെ സീറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പണി എനിക്ക് കിട്ടിയത്. നിങ്ങൾ മാക്സിമം എഞ്ചിൻ സൈഡിൽ നിന്നൊക്കെ എന്തെങ്കിലും നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് ഓടാതെ വർക്ക്ഷോപ്പിൽ ആരെങ്കിലും കാണിച്ചാൽ ഒന്ന് കറക്റ്റ് റെക്ടിഫൈ ചെയ്യാൻ നോക്കണം. കാരണം എഞ്ചിൻ സൈഡിൽ നോയ്സൊക്കെ വെച്ച് ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ടൈമിങ്ങൊക്കെ തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാൾവൊക്കെ ഒന്ന് പിച്ചല്ലൊക്കെ ഇടിച്ച് മൊത്തം താരും. പിന്നെ ഒരു 15,000 20,000 രൂപ ഈ ഒരു ചിലവിലൊന്നും ഒരിക്കലും നിൽക്കില്ല. പിന്നെ വണ്ടി പണിയാൻ കൊടുക്കുന്ന സമയത്താണെങ്കിലും വിശ്വാസമുള്ളതും നല്ല പണിയുന്ന സ്ഥലത്ത് തന്നെ കൊടുക്കണം. ഞാൻ ഷോറൂമിൽ കൊടുത്തിട്ട് പണിതിട്ടും എൻ്റെ ഈ ഒരു അവസ്ഥയാണ്. ഞാൻ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത് വെഞ്ഞാറമൂട് ഗ്യാരേജ് 93-ലാണ്. രാത്രി ഒരുപാട് നേരെ ഇരുന്നിട്ടായാലും മനോണ്ണം കറക്റ്റ് വർക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ അവിടുത്തെ contact നമ്പറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വല്ല ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ contact ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ സൗണ്ടും ഇപ്പോഴത്തെ സൗണ്ടും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാവും വണ്ടി എന്തുമാത്രം ശരിയായിട്ടുണ്ടെന്ന്.
ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് അതേപോലെ ഇറങ്ങിപ്പോകാതെ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി അടിച്ചേക്കുക. അപ്പോൾ ബൈ ബൈ.